അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഞങ്ങളിവിടെ സ്വീകരിച്ചിരുത്തി. അത് ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
ഇന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തതായതുകൊണ്ടാണ് പള്ളിയിൽ കുറച്ചു നേരം പിരിഞ്ഞ്. ഞങ്ങൾക്കൊന്ന് സത്യത്തില് DK സുകുമാറിന്റെ പരിപാടിയുണ്ട്. DK Sukumar തങ്ങൾക്കൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ട്.
ഓ ശരി, നമസ്കാരം നമസ്കാരം.
ഇന്ന്. കേട്ടോ?
ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാറിനെ കുറിച്ച് ഞങ്ങൾക്കുള്ള പരാതി ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരംകാരെ അങ്ങ് ഉപേക്ഷിച്ച് അങ്ങോട്ട് വരുന്നില്ല.
ഞാൻ പണ്ടത്തെ ഒരു ഇൻമേറ്റ് ആയിരുന്നു. പിന്നെ മാണി സാറ് ഉണ്ടാവും, കുഞ്ഞാലിക്കുട്ടി സാറാണോ, ജോൺ മത്തായി വ്യവസായ കമ്മീഷണറായിരുന്നു എന്റെ സെക്രട്ടറി.
അന്ന് ജോൺ മത്തായി സാറ് സെക്രട്ടറി ആണല്ലോ അല്ലേ? ഒരു കാലം ജോൺ മത്തായി നമ്മുടെ ചീഫ് സെക്രട്ടറി ആണ്. ഇപ്പോഴും ഹെൽത്ത് വൈസ് കുഴപ്പമില്ല, ഈ ആക്റ്റീവായിട്ട് പോകുന്നു.
വളരെ ആക്റ്റീവാണ്.
അതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ
പിന്നെ കണ്ടു, ഞങ്ങൾ വിജിലന്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് ഭയങ്കര ഇതായല്ലോ. അപ്പൊ ഞാൻ ബത്തേരിയിലായിരുന്നു.
ബത്തേരിയായിരുന്നു ആദ്യം.
അപ്പൊ അന്ന് നമ്മുടെ PC Ahmed Haji ഈ നമുക്ക് ബത്തേരിയിലൊരു സോഷ്യൽ സർവീസ് ശ്രേയസ് എന്ന് പറഞ്ഞ ഞാനതുകൊണ്ട്
1.5 മണിക്കൂർ.
നമ്മളറിയാം. ഇത് തൃശ്ശൂരാണോ?
ഞാനിങ്ങനെയാണല്ലേ
ആ,
ഇരിങ്ങാലക്കുടക്കാര് ഇവിടെ ഉണ്ട്. ഞങ്ങള് സ്കൂളിൽ വരുന്ന ആൾക്കാര് സ്കൂളിൽ മാഷന്മാരായിട്ട് വന്ന് അവരൊക്കെ ഇവിടെ താമസമാക്കുക.
ഇവിടെ ഉണ്ട്.
പിന്നെ പോകില്ല, പിന്നെ തിരിച്ചു പോവില്ല.
ഇത് കോട്ടയം ഇരിഞ്ഞാലക്കുട. ആ, എല്ലാവരും പോയില്ലേ?
ആ, പിന്നെ.
പാണക്കാട് പത്രക്കാരെ അറിയാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ആദ്യത്തെ പരീക്ഷണമാണ്. ആ, കുറച്ചറിയും, പോയി കഴിഞ്ഞാൽ അറിയാം.
അല്ല, മീഡിയ പ്രവർത്തകരുണ്ട് ഇവിടെ.
Yeah.